നമുക്ക് യൂസ് ചെയ്യാം. അപ്പോഴൊന്നും മുടി കാണില്ല. ഞാൻ ടർബൻ ഫുള്ളായിട്ട് ടർബനാണ് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി കാണൂലല്ലോ. പിന്നെ അത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏത് വേണമെങ്കിലും മുറിച്ചെടുക്കാം. അടിപൊളി ഒരു ബ്രൗൺ ആണ് കേട്ടോ അത്. മസ്ലിൻ സെറ്റിലത്തെ ബ്രൗൺ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഇഷ്ടമായിട്ടാ. അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഞാനിന്ന് കുറച്ച് ലേസുകൾ കാണിച്ചു തരാം കേട്ടോ. ലേസുകൾ ഇതാ, ഇതിന്റെ ഈ ഗ്രീനിന്റെ മൂന്ന് കളറ്, ഗ്രീൻ മൂന്ന് കളറുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് പിന്നെ കുറച്ചൊക്കെ ഒരു ഹെവി ആയിട്ടുള്ള ലേസുകളാണിത്. ഇതൊക്കെ ഞാൻ വേഗം വേഗം കാണിക്കട്ടാ. ഇത് ഒരു ലാവൻഡർ, ലാവൻഡർ അല്ല, ഒരു എന്താണ് വാടാമല്ലി കളറ്, അതിന്റെ ഇങ്ങനത്തെ രണ്ടെണ്ണം. പിന്നെ അതാ ഒരു മെറൂൺ ഉണ്ടല്ലോ, മെറൂണിന്റെ ഈ രണ്ട് മോഡല്, അതിലും 57-ന്റെ ഇതാ ഈ രണ്ടെണ്ണം കേട്ടോ. പിന്നെ ഈ വാടാമല്ലി കളറിൽ തന്നെ ഇത് ഈ ഒരു മോഡലും കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു മോഡലും കൂടി വരുന്നുണ്ട്. പിന്നെ വൈറ്റിൽ ഇത് ഇതിന്റെ ഈ ഒരു മോഡല്. ഇത് കുറച്ച് നമുക്ക് ഹെവിയൊക്കെ ആയിട്ട് എന്റെ ഷാളിന്റെ മേലെ നല്ല വർക്കുണ്ട് കണ്ടോ. നല്ല വർക്കൊക്കെ വേണമെന്നുള്ള ഉള്ളതിനൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ബ്ലാക്ക്, അതിന്റെ ബ്ലാക്ക് കുറച്ച് കളറുകളൊക്കെ സോൾഡ് ഔട്ട് ആയിക്കണം കേട്ടോ. ഞാനിത് കാണിക്കണതിന്റെ മുന്നേ തന്നെ കടയിൽ നിന്ന് എടുത്തിട്ട് ഇത് കുറച്ചൊക്കെ നല്ല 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 കളറുകളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അതിന്നൊക്കെ പോയിക്കണം കേട്ടോ. ഇതിന്റെ നേവി ബ്ലൂ ആണ്. ഇതിന്റെ ഈ കളറിന്റെ തന്നെ കണ്ട. പിന്നെ ഇത് നേവി ബ്ലൂ ആണ്. ഇത് കുറച്ച് സീക്വൻസ് വർക്ക് കൂടുതലുള്ളതാട്ടാ. കണ്ടോ കണ്ടോ, കുറച്ച് സീക്വൻസ് വർക്ക് കുറച്ച് കൂടുതലുള്ളത്. അത് അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം. പിന്നെ ഇതിന്റെ മെറൂണ് കാണിച്ചല്ലോ, ഇല്ലല്ലോ. ഇത് നേവി ബ്ലൂ ആകെ കൂടി ഇതായിക്കണ.
നേവി ബ്ലൂ, ഈ നേവി ബ്ലൂ ഇത് അന്നേരം ഒരുപാടാവും. ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് വോയിസ് ഓവർ കൊടുക്കാതെ കണ്ടിട്ട് പിന്നെ സ്പോട്ട് ഡബിങ് ആയിട്ടുണ്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓൺ വോയിസ് എന്നാ പറഞ്ഞത്. ഓൺ വോയിസ് അല്ല കേട്ടാ, സ്പോട്ടിൽ തന്നെ വോയിസ് കൊടുക്കണത്. അങ്ങനെ ഈ ഒരു വൈറ്റും കൂടി ഉണ്ട് ഇനി. ഇതാ ഈ ഒരു വൈറ്റും കൂടി ഉണ്ട് കേട്ടാ. ഇതിന്റെ കണ്ട, ഇത് വെറും ത്രെഡാണ് കണ്ട. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ തന്നെ ഇതാട്ടാ. ഞാൻ ഫോട്ടോ അയക്കഞ്ഞിട്ടാ. കണ്ട, സ്പോട്ടിൽ തന്നെ വോയിസ് കൊടുക്കുക വെച്ചെങ്കിൽ എഡിറ്റ് ചെയ്യാനോ പിന്നെ അപ്ലോഡ് ചെയ്യാനൊക്കെ വേഗമാവും. അതുകൊണ്ടാണ് കേട്ടാ ഞാനിങ്ങനെ പറയണത്. കണ്ട, ഇതാണ് കേട്ടാ. എടുത്ത് വെക്കഞ്ഞിട്ടാ ഇതൊക്കെ. ഞാൻ കുറച്ച് 3 പീസ് സെറ്റുകൾ കാണിച്ചു തരാം കേട്ടാ. കണ്ട, ഇതിന് അധികം വർക്കൊന്നും വരുന്നില്ല. ഈ ഭാഗം മാത്രമേ ഉള്ളൂ. 490 കേട്ടാ പ്രൈസ് വരുന്നത്. ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ വർക്ക്. അതിന്റെ ടോപ്പ് വരുന്നത് അല്ല, ടോപ്പല്ല, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഈ ഒരു മെറ്റീരിയലാണ്. ഇത് എന്താണ് ടിഷ്യൂ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാ ഇത് ലൈനിങ് നല്ല വേണം കേട്ടോ. നല്ല കാണും, നല്ല നിഴലടിച്ച് കാണും കേട്ടോ. നല്ല ലൈനിങ് വേണം. ഇതിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇത് വെറും പാൻറ്റിന്റെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ, ലൈനിങ് ഇല്ല. അപ്പോൾ ഇതിനതാ ഷാൾ ഇതട്ടാ. ഷാളിതാ, ഷാളിന് വർക്കൊന്നുമില്ല. പക്ഷെ ഹമ്പിൾ ആൻഡ് സിമ്പിൾ എന്നൊക്കെ അല്ല, സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ്. ഇതാ കേട്ടാ ഇങ്ങനെ വരുന്നത്. ഒരു സൈഡൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ എന്താണ് മുടി കാണുന്നുള്ളവർക്കൊന്നും എടുക്കാൻ പറ്റൂല കേട്ടാ. ഇതിന് മുടി നല്ല കാണും. പിന്നെ ടർബൻ ചുറ്റിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോഴൊന്നും മുടി കാണില്ല. ഞാൻ ടർബൻ ഫുള്ളായിട്ട് ടർബനാണ് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി കാണൂലല്ലോ. പിന്നെ അത് ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇതാ ഈ വർക്ക് മാത്രമേ വരുന്നുള്ളൂ കേട്ടാ. 490 ആണ്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു വർക്ക് മാത്രം കേട്ടാ. പിന്നെ ഇതാ അതിന്റെ ഒരു മെറൂണാണിത്. മെറൂണല്ല, ഒരു കോഫി അതേപോലെ തന്നെയാണ് കേട്ടോ. വേറെ എന്താ പാൻറ്റിന്റെ കളറ് 2.5 മീറ്റർ തന്നെ കേട്ടോ. അതാ ഒരു കോഫി ബ്രൗൺ ആണ് ഇത് കേട്ടോ. 2.5 മീറ്റർ തന്നെയാണ്. 2 മീറ്റർ ടോപ്പ്. ഇതാ ഇതാ ഷാള് നല്ല വീതിയുണ്ട് കേട്ടോ, നീളമുണ്ട്, നീളമുണ്ട്, വീതിയുണ്ട്. പിന്നെ അതിന്റെ ഒരു പീക്കോക്ക് ബ്ലൂ, ഇതിന് പീക്കോക്ക് ബ്ലൂ എന്ന് തന്നെയല്ലേ പറയാ ഈ കളറിന്? ഓ, നല്ല ഭംഗിയുള്ള കളറാ, എല്ലാം നല്ല ഭംഗിയുള്ള കളറാ കേട്ടാ, ഒന്നും പറയണ്ട, സൂപ്പറാ. ഇതാ ഈ ഒരു വർക്ക് തന്നെ വരുന്നുള്ളൂ. നല്ല ത്രെഡ് വർക്കാണ് ഇതിന് വരുന്നത് കേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ വർക്കിൽ തന്നെ ഈ വർക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. പക്ഷേ ടിഷ്യൂ ആണ്, ഫാബ്രിക് ടിഷ്യൂ ആണ്, നല്ല മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് വേണം. ഇതാണ് കേട്ടാ. ഇനി ഞാൻ കുറച്ച് മസ്ലിന്റെ ക്ലോത്ത് കാണിച്ചു തരാം. മസ്ലിന്റെ ക്ലോത്തുകൾ കുറേ വന്നിട്ടുണ്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാണിച്ചു തരാം കേട്ടോ. മസ്ലിന്റെ ക്ലോത്ത് ഇതാ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാത്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട്. അല്ലെങ്കിൽ ഒന്ന് പിന്നെ പീസ് ആയിട്ട് ഓരോന്നായിട്ട് മുറിച്ചെടുക്കും ചെയ്തണ്ട. മസ്ലിന്റെ ആണ് ഇത് കേട്ടോ. 160 മീറ്ററിന് മസ്ലിൻ ക്ലോത്ത്. ഇതിന് മിക്സ് മാച്ചായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ഇതാ എഡിറ്റ് ചെയ്യാതിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെയൊക്കെ വരുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊക്കെ എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണത്. പറ്റൂല, ഞാനെന്തൊക്കെയാ ഇങ്ങനെ കാട്ടിക്കൂട്ടുള്ളേ. മസ്ലിന്റെയാണ് ഇത്. ഇങ്ങനെ ടോപ്പ് ബോട്ടായിട്ട് ഇങ്ങനെയാണല്ലോ സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ നീളനെ ഇങ്ങനെ നീളനെ ടോപ്പിന് കൊടുക്കട്ടാ, ബോട്ടത്തിന് കൊടുക്കാം, ടോപ്പിന് കൊടുക്കാം. കണ്ടാ, ബോട്ടത്തിനും ടോപ്പിനും ഒക്കെ എടുക്കട്ടാ, നല്ല ഭംഗിയുണ്ട്. പിന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് ഇതാ ഇങ്ങനെ ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആക്കാം. ഇതൊരു അടിപൊളിയാണ് കേട്ടാ. ഒരു ഓണിയൻ പിങ്കിന്റെ സൂപ്പറാണ്. ഇതാ അതിന് മാച്ചായിട്ട് പാൻറ് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കട്ടോ. അങ്ങനെ ഒന്നും ഇല്ല, ഏത് വേണമെങ്കിലും മുറിച്ചെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടൊന്നല്ല കേട്ടോ, ഏത് വേണമെങ്കിലും മുറിച്ചെടുക്കാം. അങ്ങനെ ഞാൻ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് കളറ് ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ പറഞ്ഞതാട്ടാ, അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാന്നുള്ളത്. പിന്നെ ഇതിന് ഇതാ ഇത് ഇങ്ങനെ വേണമെങ്കിലും കൊടുക്കട്ടോ. ഇതിൽ മാച്ച് ഉണ്ട് കേട്ടോ, മാച്ച് വരുന്നുണ്ട്. പിന്നെ ഫ്ലവറൊക്കെ മാച്ച് വരുന്നതാണ് കേട്ടോ. പിന്നെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ കൊടുക്കണ്ട കണ്ടാ, ഇതിനും മാച്ച് വരുന്നുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ മുറിച്ചെടുക്കുകയൊക്കെ ചെയ്യാം. എത്ര വേണമെങ്കിലും മുറിച്ച് തരാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെന്താ, ഇതൊരു നല്ല അടിപൊളി ഒരു ബ്രൗൺ ആണ് കേട്ടോ. അത് മസ്ലിൻ സെറ്റിലത്തെ ബ്രൗൺ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഇഷ്ടമായിട്ടോ, നല്ല ഭംഗിയുണ്ട്. കണ്ടാ സൂപ്പറാ മസ്ലിൻ. ഇതിൽക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് പാൻ്റാക്കിയിട്ട് എന്താ ബോട്ടം, ഇത് അങ്ങനെ ബോട്ടം ചെയ്യാം, ഇങ്ങനെയും ബോട്ടം ചെയ്യാം. എന്നാൽ ശരിട്ടാ. ഇനി മസ്ലിൻ്റെ കുറച്ചും കൂടി കാണിക്കാനുണ്ട്, ഞാൻ കാണിക്കട്ടാ, ഞാൻ കാണിക്കാം ഞാൻ. എന്നാൽ ശരിട്ടാ, അസ്സലാമു അലൈക്കും.